നമസ്കാരം. ഓണസദ്യ ശരിക്കും ഹെൽത്തിയാണോ? പലപ്പോഴും നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഓണസദ്യ നല്ല ഹെൽത്തിയാണെന്നാണ്. കാരണം വെജിറ്റേറിയൻ ഭക്ഷണമാണ്, ധാരാളം വെജിറ്റബിൾസിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. ഇപ്പോൾ അവിയലുണ്ട്, തോരനുണ്ട്, ഓലനുണ്ട്, കൂട്ടുകറി, എരിശ്ശേരി. അപ്പോൾ ധാരാളം വെജിറ്റബിൾസിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്, വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു കോമ്പിനേഷനുള്ള ഒരു ഹെൽത്തി ഫുഡായിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ ഒരു വെജിറ്റേറിയൻ സദ്യയെ കാണാറ്. എന്നാൽ ശരിക്കും അങ്ങനെയല്ല. നമ്മുടെ ഈ ഒരു വെജിറ്റേറിയൻ സദ്യ അല്ലെങ്കിൽ ഓണസദ്യ എന്ന് പറയുന്നത് ഒട്ടും ഹെൽത്തി അല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ഓണസദ്യ എന്ന് പറയുന്നത് ഏകദേശം 1000-നും ഒരു 1300 കലോറിയാണ് ഒരൊറ്റ മീൽസിൽ നിന്നും ലഭിക്കുന്നത്. ഇപ്പോൾ മട്ടേരി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 150 കലോറി വരും. നമ്മുടെ ഈ കറികളെല്ലാം തന്നെ ഏകദേശം, ഞാനൊരു ഏകദേശ കണക്കാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ അവിയലാണെങ്കിലും തോരനാണെങ്കിലും കൂട്ടുകറിയാണെങ്കിലും ഒക്കെ ഒരു 50, 60, 70 കാലറീസാണ് ഓരോ പോർഷൻസ് ആയിട്ട് വരുന്നത്. അതുപോലെ പപ്പടം എന്ന് പറയുന്ന ഒരു 80 കാലറി വരും. അതുപോലെ സാമ്പാറാണെങ്കിൽ ഏകദേശം ഒരു 100, 120 കാലറി വരും. പായസം എന്ന് പറയുന്ന ഒരു കപ്പ് പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 300, 350 കാലറി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അതുപോലെ പഴം, ഇതെല്ലാം നമ്മൾ കമ്പൈൻ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു 1000, 1200, 1300 റേഞ്ചിലായിരിക്കും ഒരു ഓണസദ്യയിൽ നിന്ന് കിട്ടുന്ന കാലറീസ് എന്ന് പറയാം. ഒരു നോർമൽ മനുഷ്യന്, ഒരു അഡൾട്ടായിട്ടുള്ള ഒരു മനുഷ്യന് ഏകദേശം സെക്കൻഡറി ആക്ടിവിറ്റീസ്, ഒരു ഓഫീസ് ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം വേണ്ടതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2000, 2500 കിലോ കാലറീസാണ് നമ്മുടെ ദൈനംദിന ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ദൈനംദിന ആവശ്യത്തിൻ്റെ ഏകദേശം പകുതിയോളം അല്ലെങ്കിൽ പകുതിയിൽ കൂടുതലും നമുക്കൊരൊറ്റ മീലിൽ നിന്ന് ലഭിക്കുകയാണ്. അതിനുശേഷം നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കും, വൈകിട്ട് ഡിന്നർ കഴിക്കും. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അമിതമായിട്ടുള്ള ഊർജ്ജമാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നത്. നമ്മൾ പണ്ടത്തെയൊക്കെ കാലം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയല്ല, സിറ്റുവേഷൻസ് വേറെയാണ്. അതായത് നമുക്ക് ഈ ഒരു ഓണത്തിന് സമയത്ത് മാത്രമേ ഒരു സമൃദ്ധിയായിട്ടൊരു ഭക്ഷണം കിട്ടുള്ളൂ, അല്ലെങ്കിൽ വല്ലപ്പോഴും വരുന്ന ഒരു വിവാഹം, ആ ഒരു അതിനോടനുബന്ധിച്ച് മാത്രമേ നമുക്ക് ഇത്തരത്തിലൊരു സമൃദ്ധമായിട്ടൊരു ഊണ് കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ സിറ്റുവേഷൻ അങ്ങനെയല്ല, ആഘോഷങ്ങൾ ഒരുപാട് കൂടി. നമ്മളിപ്പോൾ ഓണം തന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പല ദിവസങ്ങളിലും പല പരിപാടികളാണ്. അപ്പോൾ ഒരു ആളെ സംബന്ധിച്ചിടത്തോളം ഓണക്കാലം എന്ന് പറഞ്ഞാൽ 7ഓ 8ഓ സദ്യകൾ നമ്മൾ കഴിക്കുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം വീട്ടിലെ പരിപാടിയാണെങ്കിൽ ഒരു ദിവസം ഓഫീസിലെ പരിപാടി, ഒരു ദിവസം ക്ലബ്ബ്, അതുപോലെ അസോസിയേഷൻ തുടങ്ങി പല പരിപാടി ദിവസവും നമ്മൾ സദ്യകൾ കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ എത്രമാത്രം ഊർജ്ജമാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ നമുക്ക് ഓണസദ്യ ഒഴിവാക്കണമെന്നോ അല്ലെങ്കിൽ കഴിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളിതിനകത്തൊരു നിയന്ത്രണം കൊണ്ടുവരണം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? ഇപ്പം നമുക്ക് ഇന്നിപ്പോൾ ഓണസദ്യ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ ഭക്ഷണം വളരെ ലഘുവാക്കുക, അതുപോലെ തന്നെ വൈകിട്ടത്തെ ഭക്ഷണം നമ്മളൊരു സലാഡോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സോ മാത്രമായിട്ട് ഒതുക്കുക. അങ്ങനെ ഒരു ദിവസത്തെ കാലോറീസ് അമിതമാവാതെ നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ അമിതമായിട്ട് ഉണ്ടാകുന്ന കാലറീസാണ് നമ്മൾ കൊളസ്ട്രോളായിട്ട് ചേഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഫാറ്റി ലിവർ, ഷുഗർ തുടങ്ങിയ എല്ലാത്തരം അസുഖങ്ങൾക്കും കാരണം ഈ അമിതമായിട്ടുണ്ടാകുന്ന കാലറീസാണ്. അപ്പോൾ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്തരം ഓണസദ്യ നമ്മുടെ ആഘോഷത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഈ ഓണസദ്യ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ പരമാവധി നമ്മൾ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ഒരു ദിവസത്തെ കാലറി ഒരുപാട് അമിതമായി പോകാതെ നമ്മുടെ ബാക്കിയുള്ള ഭക്ഷണങ്ങൾ, ബാക്കി രണ്ട് നേരത്തെ ഭക്ഷണങ്ങൾ ക്രമീകരിച്ച് കൊണ്ടുവരണം. അത് ഒരുപാട് അമിതമായി പോകാതെ നോക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.